കട്ടപ്പന നഗരസഭ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ചേർന്നു. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് മൂന്ന് ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്യുന്നതിനും സ്ഥലം മാർക്ക് ചെയ്ത് നൽകി സൗകര്യമൊരുക്കുവാനും കമ്മിറ്റിയിൽ തീരുമാനിച്ചു. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിനുള്ളിൽ പുറത്തുനിന്നും എത്തുന്ന പെർമിറ്റ് ഇല്ലാത്ത ഓട്ടോറിക്ഷകൾ അനധികൃതമായി പാർക്ക് ചെയ്ത് ഓട്ടം എടുക്കുന്നത് വലിയ വിവാദങ്ങൾക്കും തർക്കങ്ങൾക്കും ഇടയാക്കിയിരുന്നു. ഇതിന് പരിഹാരം കാണുന്നതിന് മൂന്ന് ട്രാഫിക് കമ്മിറ്റികൾ ചേർന്നെങ്കിലും പരിഹാരം കാണുവാൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, വ്യാപാരികൾ, ബസ് അസോസിയേഷൻ, ട്രേഡ് യൂണിയൻ തുടങ്ങിയ സംഘടനകളുമായി ആലോചിച്ച് തീരുമാനം എടുക്കുന്നതിന് പ്രത്യേക കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്നാണ് ഇന്ന് ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയിൽ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിനുള്ളിൽ മൂന്ന് ഓട്ടോറിക്ഷകൾക്ക് പാർക്ക് ചെയ്യുന്നതിനും യാത്രക്കാർക്ക് സഞ്ചരിക്കുന്നതിനുമായി 12 അടി വീതിയിൽ മാർക്ക് ചെയ്യുന്നതിനും സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ ബസ് സ്റ്റാൻഡിനുള്ളിൽ കയറുന്നത് നിർത്തലാക്കുവാനും യോഗത്തിൽ തീരുമാനിച്ചത്.
ഇന്ന് ട്രാഫിക് കമ്മിറ്റി കൂടുകയുണ്ടായി. അപ്പോൾ അതിനകത്ത് മൂന്ന് ഓട്ടോകൾ ഇടാൻ വേണ്ടിയിട്ട് ഉള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അത് വരച്ച് കറക്റ്റായിട്ട് വരച്ച് തന്നെ കൊടുക്കാനാണ് തീരുമാനമായത്. പുറത്തുനിന്നുള്ള വാഹനങ്ങൾ കയറി അതിനകത്ത് വരാതെയും അതിനുള്ള തീരുമാനവും കൂടി എടുത്തിട്ടുണ്ട്. എന്നാ വെച്ചാൽ പുറത്തുനിന്നുള്ളവരുടെ ഓട്ടോ വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് ആ പഴയ മൂന്ന് പേരെ തന്നെ അഞ്ച് പേരിൽ നിന്ന് അത് മൂന്ന് പേരിലേക്ക് ആക്കി നിജപ്പെടുത്തിയിട്ടുണ്ട്. അവരുണ്ട്, വ്യാപാരി വ്യവസായി ഉണ്ടായിരുന്നു, പോലീസുകാരുണ്ടായിരുന്നു, കൗൺസിലർ ഉണ്ടായിരുന്നു, എല്ലാവരുടെയും കൂടെ AE ഉണ്ടായിരുന്നു. എല്ലാവരുടെയും കൂടെ തീരുമാനത്തോടെയാണ് ഇപ്പം തീരുമാനമെടുത്തിരിക്കുന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. നഗരസഭ AE Rudolph, councillor Siju Chakkumoottil, വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ MC Bichu, Rajankutty Muthukulam, PP Shaji, GT Sreekumar, MK Balachandran, Shaji Mathew, SI Rajeev MR, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് മജീഷ് ജേക്കബ്, വ്യാപാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.